ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിലക്കടല കൊണ്ട് ഒരു കടല മിഠായി ആണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇവിടെ Mayyil, കണ്ണൂരൊക്കെ ഇതിന് അഭ്യർത്ഥിക്കട്ട എന്നാണ് പറയൽ. അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യം തന്നെ നിലക്കടല എടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ, ഇല്ലെങ്കിലത് ശരിക്ക് വേവില്ല, തൊലി മാത്രം കറുത്ത് വരികയുള്ളൂ. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് നമുക്കിന്ന് ഒന്ന് കുറച്ച് സമയം വറുത്തെടുക്കാം. നന്നായിട്ട് തൊലിയൊക്കെ കുറച്ച് ബ്രൗൺ കളറ്, ചെറിയ ബ്രൗൺ കളറ് വരുന്ന സമയത്ത് നമുക്കിത് ഒന്ന് വാങ്ങി ഇതിൻ്റെ ചൂട് ആറാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ചൂട് ആറിയതിന് ശേഷം നമ്മൾ അതിൻ്റെ തോല് നമുക്ക് കൈകൊണ്ട് കളഞ്ഞെടുക്കാം. തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പരിപ്പ് പോലെ പിളർത്തി എടുക്കണം, എന്നാലേ നമുക്കിത് ഉണ്ടാക്കുമ്പോൾ നേർക്ക് ശരിക്കും ആയി വരുമല്ലോ. അപ്പോൾ ഇതിന് ആവശ്യമുള്ള വെല്ലം എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഉരുക്കിയെടുക്കാം. 2 ആണി വെല്ലം, ഏകദേശം ഒരു 150 ഗ്രാം ഉണ്ടാവും, അത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഉരുക്കിയിട്ടുണ്ട്. അതിനിടക്ക് നമുക്കിത് ഈ മുട്ടായി തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് തടവി വെക്കാം. ഇല്ലെങ്കിൽ നമ്മളിത് ആക്കുന്ന സമയത്ത് നമുക്കിതിങ്ങ് ഇളകി കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ വെല്ലം ഉരുക്കിയത് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ കല്ലുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എടുത്താൽ നമുക്കത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് ശേഷം ഇത് നമ്മൾ വീണ്ടും അടുപ്പത്ത് വെച്ച് ഇതിങ്ങനെ കുറുക്കിയെടുക്കണം. വെല്ലം ഒരു ഏകദേശം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഒരു നൂൽ പരുവം ആകുന്ന രീതിയിൽ ആകുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഈ വറുത്ത് റെഡിയാക്കി വെച്ച നിലക്കടല ഇട്ട് കൊടുക്കേണ്ടത്. ഇത് തയ്യാറായില്ല, ഏകദേശം ഇതിൻ്റെ ഇത് മൂപ്പ് ആവാനായിട്ടുണ്ട്. അത് കൈ കൊണ്ട് പെട്ടെന്ന് തൊട്ട് നോക്കിയാൽ ഇത് കൈ പൊള്ളിപ്പോവും. അപ്പോൾ ചെറിയ ഒരു വെള്ളത്തിൽ കൈയെടുത്തിട്ട് കൈ വെള്ളത്തിൽ നനച്ചതിന് ശേഷം ഒന്ന് തൊട്ട് നോക്കുക. അപ്പോൾ ഇത് റെഡിയായ ശേഷം ഞാൻ ഇതിലേക്ക് നിലക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഇട്ട് കൊടുക്കുന്ന വീഡിയോ എടുത്തത് ശരിക്കും വന്നില്ല, അതാണ് ഇതിൽ വരാത്തത്. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഓയിൽ തടവി വെച്ച പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കട്ടിയായി പോവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ആക്കാം. എൻ്റെ കയ്യിൽ ഫോയിൽ പേപ്പർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് പ്ലേറ്റിലാക്കിയത്. അതിനുശേഷം ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ അടിയിൽ കുറച്ചുകൂടി ഓയിൽ തടവി കൊടുത്തതിന് ശേഷം ഒന്നിത് നിരത്തി കൊടുക്കാം.
ചപ്പാത്തി പലക കൊണ്ടൊക്കെ നിരത്തി കൊടുക്കാം. എൻ്റെ കയ്യിൽ ചപ്പാത്തി ഇതിൻ്റേതുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഈ പ്ലേറ്റ് എടുത്തത്, ഇതിൻ്റെ സ്റ്റീൽ പാത്രം എടുത്തത്. ഇത് നമുക്കൊന്ന് കത്തി വെച്ചിട്ട് ഒന്ന് ഇതിങ്ങനെ വരഞ്ഞു കൊടുക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ചൂടാറുന്ന സമയത്ത് നമുക്കിത് കഷ്ണങ്ങളായി മുറിച്ചെടുക്കാൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ ഇതിങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇത് തണുത്തിട്ടുണ്ട്, നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അത് നമ്മളിതിൽ ഓയിൽ ആക്കിയത് കൊണ്ട് തന്നെ നമുക്ക് നന്നായി ഇളകി കിട്ടിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇത് നമുക്ക് കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ കഴിയും. ഒരു പാത്രത്തിലിട്ട് നമ്മൾ അടച്ചു വെച്ചാൽ മതി. അതായത് ആദ്യം കത്തി കൊണ്ട് വരഞ്ഞതിന് കൊണ്ട് തന്നെ ഇതിൻ്റെ പീസായിട്ട് എടുക്കാൻ കഴിയുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching my video.